അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, NOORE MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങളെ, മുടങ്ങാതെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കമന്റിലൂടെ സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലിയെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കിത്തരണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഈ നാല് കാര്യം നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ ഒരു കാലത്തും നമുക്ക് സമാധാനമുണ്ടാവൂല, ഐശ്വര്യമുണ്ടാവൂല, വിജയിക്കുകയില്ല, തോൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾ സന്തോഷം ആഗ്രഹിക്കുന്നവരാണോ? സമാധാനം ആഗ്രഹിക്കുന്നവരാണോ? എല്ലാവർക്കും ആഗ്രഹമെന്ത്? സമാധാനത്തിലൂടെ സന്തോഷത്തോടുകൂടെ ജീവിതം കഴിയണമെന്ന്. നാലിൽ പറയപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒന്ന് ഉണ്ടായാൽ അവനിക്ക് സമാധാനമുണ്ടാവൂല, നമ്മൾ വിജയിക്കൂല, പ്രയാസങ്ങൾ കൂടും. അത് നാല് ഏതൊക്കെയാണ്? ബഹുമാനപ്പെട്ട ഇമാം അബുല്ലൈസ് സമർഖന്ദി ഇമാം തന്റെ തംബീഹുൽ ഗാഫിലീൻ എന്നുള്ള കിതാബിൽ പറയുന്നു, അർബഅത്തുൻ ലാ സആദത ഫീ, നാല് കാര്യം അതിൽ ഒരു വിജയവും ഉണ്ടാവൂല അതുണ്ടായാൽ. അത് ഏതൊക്കെയാണ്? അത് ഏതൊക്കെയാണ്? അതിൽ നിന്ന് മാറി നിൽക്കണം നമ്മൾ. ഒന്ന്, അല്ലദീ യുബ്ഖലു ഫീ അല്ലദീ യുബ്ഖലു ബിസ്സലാത്തി വസ്സലാമി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ മേൽ സ്വലാത്ത് സലാം ചൊല്ലുന്നതിൽ പിശുക്ക് കാണിക്കുന്നവർ.
പിശുക്ക് കാണിക്കുന്നവർ, സലാത്ത് പറയാത്തവൻ വീട്ടിൽ സമാധാനമുണ്ടാവൂല, അവർ വിജയിക്കുകയില്ല. കൊടുസായ ജീവിതമാണ് അവനിക്കുള്ളത്, ബർക്കത്ത് കിട്ടൂല. ബർക്കത്ത് വേണോ? സമാധാനം വേണോ? മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. പഴയ കാലത്ത് മുത്തുനബിയുടെ മദ്ഹ് പറയുന്ന വീടുണ്ടായിരുന്നു, സ്വലാത്ത് ചൊല്ലുന്ന വീടുണ്ടായിരുന്നു. നബിതങ്ങളെ വരവേൽക്കാൻ വേണ്ടി ത്വലാൽ ബദർ പാടും, മങ്കൂസ് മൗലീദ് ഓതും, മുത്തുനബീന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലും. ഇന്ന് സ്വലാത്ത് ചൊല്ലുന്ന വീട് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് സലാമും ചൊല്ലുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരിൽ ഒരു വിജയമുണ്ടാവൂല, സമാധാനമുണ്ടാവൂല. പൈസ ഉണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, സമാധാനമില്ല. അള്ളാഹു ചെയ്യുന്ന അള്ളാഹു ചെയ്യുന്ന അമല് മറ്റൊരാളോട് അള്ളാഹു പറഞ്ഞിട്ടില്ല. നോക്ക്, ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അള്ള പറയുന്നുണ്ട് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മോമിനീങ്ങളെ നിങ്ങളും മുത്തുനബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മുത്തുനബിയുടെ മുത്തുനബിന്റെ മദ്ഹ് പാടുമ്പോൾ, മുത്തുനബിനെ പുകഴ്ത്തുമ്പോൾ, സലാത്ത് പറയുമ്പോൾ അവിടെ സമാധാനമുണ്ടാകുന്നുണ്ട്. അസ്സലാത്തു അലയ്യ തംഫിൽ ഫഖർ, എൻ്റെ മേലുള്ള ഒരു സലാത്ത് അത് ദാരിദ്ര്യമില്ലാണ്ടാക്കും. ആരാ പറഞ്ഞത്? മുത്തുനബിയാണ് പറഞ്ഞത്. പഴയ കാലത്ത് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ മങ്കൂസ് മൗലീദ് ഓതും, ഷറഫുൽ അനാം ഓതും, മുത്തുനബീന്റെ മേൽ മദ്ഹ് പാടും, സ്വലാത്ത് ചൊല്ലും. എന്തെന്നില്ലാത്തൊരു സമാധാനമാണ്. അത് പാവപ്പെട്ടവന്റെ വീടാണെങ്കിലും പണക്കാരന്റെ വീട്ടിലാണെങ്കിലും അന്ന് മുത്തുനബീനെ ബഹുമാനിച്ചുകൊണ്ട് അവിടെ മദ്ഹ് പാടുമായിരുന്നു. രണ്ടാമത്തത്, രണ്ടാമത്തെ കാര്യം അല്ലദീ ലാ യുജീബുൽ മുഅസ്സിൻ, ബാങ്ക് വിളിക്കുന്നവന്റെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുഅസ്സിനിക്ക് ഉത്തരം കൊടുക്കാത്തവനാണ്. പള്ളി മിനാരത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഹയ്യ അലസ് സ്വലാ ഹയ്യ അലൽ ഫലാ ബാങ്ക് വിളിക്കുന്ന മുഅസ്സിനിക്ക് ബാങ്ക് വിളിക്കുന്നവനിക്ക് ഉത്തരം കൊടുക്കാത്തവരാണ്. എത്ര എത്ര ബാങ്ക് പള്ളിന്റെ പള്ളി മിനാരത്തിൽ ബാങ്ക് കേൾക്കുന്നുണ്ട്, അതിനിക്ക് ജവാബ് പറയാത്തവരാണ്. ജവാബ് പറയാത്തവരാണ്. ഹയ്യ അലസ് സ്വലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. പഴയ കാലത്തെ പെണ്ണുങ്ങൾ ഉമ്മമാർ പങ്കെടുക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു ബഹുമാനമുണ്ടായിരുന്നു, ആദരവുണ്ടായിരുന്നു, അല്ലേ? മുഅസ്സിനിക്ക് ബാങ്ക് വിളിക്കുന്ന സമയത്ത് മുഅസ്സിനിക്ക് ഉത്തരം കൊടുക്കാത്തവനാണ്, അവന്റെ വീട്ടിൽ സമാധാനമുണ്ടാവൂല. എത്ര പണമുണ്ടെങ്കിലും ശരി. ഇത് ഞാൻ പറയുന്നതല്ല, ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ കിതാബിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയതാണ്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കാൻ പറ്റൂല, എന്നാൽ അവന്റെ കലിമത്ത് തൗഹീദ് ഉച്ചരിക്കാൻ വേണ്ടി പറ്റൂല. ഞാൻ വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം, മനിസ്തആന ബിഹി ഇൻസാനും ബിഖൈരിൻ ഫലാ യുഈനു. നന്മയുടെ കാര്യത്തിൽ നമ്മളോട് ഒരാൾ സഹായം ചോദിച്ചാൽ സഹായം ചെയ്തു കൊടുക്കാത്തവനാണ്. പണമുണ്ട്, സമ്പത്തുണ്ട്, പ്രയാസം വരുമ്പോൾ അവൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ സഹായം ചെയ്തു കൊടുക്കാത്തവനാണ്. നിന്റെ പണമുണ്ടായിട്ട് ഒന്നും കാര്യമില്ല, അവനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നോക്ക്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ദീനിനെ കളവാക്കിയവൻ തങ്ങൾക്കറിയുമോ? തങ്ങൾക്ക് ദീനിനെ കളവാക്കിയവൻ ആരാ? അവിടെ യദഉൽ യതീം, യതീമിങ്ങളെ ആട്ടിയോടിക്കുന്നവനാണ്, തള്ളിയവനാണ്, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരാണ്, അതിനെ പ്രേരിപ്പിക്കാത്തവരാണ്. അവൻ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ പാവപ്പെട്ടവനെ സഹായിക്കാം. ഇത് നാലാമത്തെ കാര്യം, മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കലാണ്. മറ്റുള്ളവർക്ക് സ്വന്തത്തിൽ ദുആ ചെയ്യാ, എന്നിട്ട് മറ്റുള്ളവർക്കും ദുആ ചെയ്തവനാണ്, ചെയ്യാത്തവനാണ്, അവൻ്റെ വീട്ടിലും സമാധാനമുണ്ടാവൂല. സ്വന്തത്തിന് ദുആ ചെയ്യാ, നാട്ടുകാർക്കും വേണ്ടി ദുആ ചെയ്യാ. ഫലസ്തീൻ ഗസയുടെ മക്കൾ കാണുന്നുണ്ടല്ലോ. എന്നാൽ മറ്റുള്ളവരെ പ്രയാസം കണ്ട് അവരുടെ അഭാവത്തിൽ ദുആ ചെയ്യുന്ന മനുഷ്യനെ സംബന്ധിച്ച് മുത്തുനബി തങ്ങൾ എന്താ പറഞ്ഞത്? മറ്റുള്ളവരുടെ അഭാവത്തിന് അയൽവാസിക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, ഫലസ്തീന്റെ മക്കൾക്ക് സമാധാനം കൊടുക്കണേ അല്ലാ, എൻ്റെ സഹോദരനിക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ എന്ന് ഒരാൾ ദുആരെന്നാൽ അവർക്ക് വേണ്ടി ഒരു മലക്കിനെ ഹാജരാക്കും. എന്നിട്ട് എങ്ങനെ എൻ്റെ അയൽവാസിക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ എന്ന് ദുആരുന്ന ഒരാൾ.
എന്നാൽ മലക്ക് പറയും ആമീൻ വലക മിസ്ലുക, പടച്ചവനെ ഈ ദുആ ഉത്തരം ഉത്തരം കൊടുക്കണേ അല്ലാ ഈ പ്രാർത്ഥിച്ച മനുഷ്യനിക്ക്. അത് മാത്രമല്ല, ഇവൻ എന്തൊക്കെയാണോ ചെയ്തത് അതും ഇവനിക്ക് കൊടുക്കണേ അല്ലാ എന്ന് മലക്ക് പറയും. അപ്പോൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യൽ അത് ചില്ലറ കാര്യമല്ല. നമ്മളുടെ സഹോദരന്മാർക്ക് വേണ്ടി, എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, എൻ്റെ അയൽവാസിക്ക് വേണ്ടി, ഫലസ്തീന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. നമ്മുടെ കാര്യം എളുപ്പമായി കിട്ടാൻ എന്ത് ചെയ്യണം? അത് മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അതുകൊണ്ട് അയൽവാസിക്ക്, കുടുംബത്തിന് ഈ നാല് കാര്യം ഉണ്ടായാൽ, അതിൽ നിന്ന് ഉണ്ടായാൽ, ഉപേക്ഷിച്ചാൽ എന്തുണ്ടാവൂല? സമാധാനം ഉണ്ടാവില്ല. ഒന്ന്, മുത്തനബിന്റെ പേര് കേൾക്കുമ്പോൾ പിശുക്ക് കാണിക്കുന്നവർ, സലാത്ത് പറയുന്ന അവസരത്തിൽ പിശുക്ക് കാണിക്കുന്നവർ, സലാത്ത് പറയാത്തവർ, മദ്ഹ് പാടാത്തവർ. ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. രണ്ട്, മുഅസ്സിൻ ബാങ്ക് വിളിക്കുമ്പോൾ അതെനിക്ക് ഉത്തരം കൊടുക്കാത്തവൻ, എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല. മൂന്ന്, ഒരു സഹോദരനിക്ക് സഹായിക്കാത്തവൻ, സമ്പത്തുണ്ട്. നാലാമത്തെ, സ്വന്തത്തിന് ദുആ ചെയ്യും, മറ്റുള്ളവർക്ക് ദുആ ചെയ്യൂല, ഒരു കാര്യവുമില്ല. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ. ഒരുപാട് പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്, ബുദ്ധിമുട്ടിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു താല എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. ഒരുപാട് മുഹിബ്ബീങ്ങൾ, ഒരുപാട് അഹലുകാർ, ഒരുപാട് കുടുംബക്കാർ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും കഴിയുന്നവരുണ്ട്. ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, കമന്റിലൂടെ സന്തോഷം പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അവരുടെ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ബിബറക്കത്തി ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹിൽ അബ്റാർ വ അസ്ഹാബിൽ അഖിയാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.